ും കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം അതിന് നടപടി എടുക്കും എനിക്ക് നല്ല ഈ ഈ ഒരു നടൻ എന്ന നിലയിൽ പുറത്തു വന്ന ഒരുപാട് എല്ലാം ഞാൻ ഉറപ്പാണ് അഭിപ്രായം പറയാൻ പറ്റില്ല ആളുകളുടെ വിസ്തീർണരാളാണ് എന്നോട് അങ്ങനെ പരാതി പറഞ്ഞാലും എനിക്ക് പറയാം എന്നൊരാളൊന്ന് പരാതി പറഞ്ഞാൽ ഞാൻ പച്ചയ്ക്ക് വിളിപ്പ് അപ്പൊ നമ്മുടെ പറഞ്ഞിട്ടുള്ള ആരാണെന്ന് ആരാണോ അറിയാണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ല റിപ്പോർട്ട് ഞാൻ കണ്ടില്ല പക്ഷേ ഏതായാലും റിപ്പോർട്ട് വന്ന സ്ഥിതിക്ക് റിപ്പോർട്ടിന് മേൽ നടപടി എടുക്കുന്ന കൃത്യമായി ഗവൺമെൻറ് എടുക്കേണ്ട കാര്യം നടപടി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സ്വീകരിക്കേണ്ട ഒരു ശുപാർശയാണ് ശുപാർശയാണുള്ളത് അതായത് നമ്മുടെ ഈ ഒരുപാട് സൗകര്യങ്ങൾ അസൗകര്യങ്ങളാണ് അവർ പറഞ്ഞാൽ അതൊക്കെ ശരിയാണ് കാരണം ഈ മറ്റു കാര്യങ്ങളെയും കിടക്കുന്നില്ല അവർക്ക് വിഷമിക്കാനുള്ള സൗകര്യമില്ല വലിയ മേജർ ആർട്ടിസ്റ്റുകളിൽ മാത്രം ടോയ്ലറ്റ് ടോയ്ലറ്റ് വളരെ ബുദ്ധിമുട്ടാണ് സ്ത്രീകളെ സംബന്ധിച്ച് വളരെ വളരെ ബുദ്ധിമുട്ടാകുന്ന കാര്യമാണ് ടോയ്ലറ്റിലാണെന്നുള്ളത് കൊണ്ടുപോകുന്നത് അതൊക്കെ അതൊക്കെ പഠന വിഷയമായ ഉടൻ തന്നെ തന്നെയാണ് നടപടി എടുക്കേണ്ടത് മുമ്പേ എടുക്കേണ്ടതാണ് അതായത് ഒരു പരാതിയായിട്ട് ടി വിയിലെ പല ചർച്ചകളും പല ആർട്ടിസ്റ്റുകളും പറയുന്നുണ്ട് സീനിയറായിട്ടുള്ള ചില നടികളുടെ കാരവൻ പോലും സമയത്ത് നടക്കുക ആ കാര്യത്തിലൊക്കെ നേരത്തെ നടപടി എടുക്കേണ്ട കാരണം പ്രൊഡ്യൂസേഴ്സിൻ്റെ സംഘടന അതിനുള്ള അറേഞ്ച്മെന്റ് ഉണ്ടാക്കി അവർക്കൊരു കോമൺ ഫെസിലിറ്റി ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ് അത്തരം കാര്യങ്ങൾ വളരെ അധികം മൊത്തത്തിലൊരു പഠനമാണ് ആ പഠനത്തിൽ ചില കാര്യങ്ങൾ മാത്രം നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് ഉടനെ ചേട്ടാ ഇന്ന് നടപ്പിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത് ആ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി കൃത്യമായിട്ട് നടപ്പിലാക്കുമെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട് അതൊക്കെ പണ്ട് പണ്ട് ഇത് ഇത് വന്നിട്ടാണ് പണ്ടും ഇത് കേട്ടിട്ടുണ്ടല്ലോ ലക്ഷം പൂവോ കേട്ടിട്ടുണ്ട് ഇതുപോലുള്ള കഥകൾ നമ്മൾ പലതും കേട്ടിട്ടുണ്ട് നിങ്ങളും കേട്ടിട്ടുണ്ട് ഞാനും കേട്ടിട്ടുണ്ട് നാട്ടുകാരും കേട്ടിട്ടുണ്ട് അതാണ് എന്റെ അതിനെപ്പറ്റി പറയാൻ പറയാൻ ഞാൻ അതൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞു ആ കാര്യം മാത്രം നമ്മൾ അത്തരം കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്യുക പൊതുവിൽ ഗവൺമെൻറ് എന്തൊക്കെ നടപടികൾ എന്ന് പറയാനുള്ളത് അതിനാൽ പൊതുവിൽ എടുക്കുന്ന നടപടികളെ കുറിച്ചാണ് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് മാഡം നിർദ്ദേശം ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്ന മന്ത്രി പറഞ്ഞു തീർച്ചയായിട്ടും നടപ്പിലാക്കും മന്ത്രി അത് പഠിച്ചിട്ടുണ്ട് അദ്ദേഹം അത് കാര്യങ്ങളിലേക്ക് അതൊക്കെ പിന്നത്തെ കാര്യങ്ങൾ ഇപ്പം റിപ്പോർട്ടിനെ മാഡം തന്നിരിക്കുന്ന റിപ്പോർട്ടിനെങ്കിൽ എന്തൊക്കെ നടപടിയെന്ന് തന്നെ സർക്കാരാണ് തീരുമാനിക്കുന്നത് ഗണേഷ് കുമാർ അല്ല ട്രാൻസ്പോർട്ട് മന്ത്രി തന്നെ നമ്മളത് അത് തീരുമാനിക്കേണ്ടത് സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായി ആലോചിച്ച് വേണ്ടത് അദ്ദേഹം പറഞ്ഞല്ലോ വൃത്തായിട്ടിന്ന് രാവിലെ ചാനലിലെല്ലാം പറഞ്ഞു സഹപ്രവർത്തനം ഇങ്ങനെ പരാതികളാണെങ്കിലും ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ എൻ്റെ തോളാത്തിനപ്പം തന്നെ റീ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർഥ്യ എന്നോട് പറഞ്ഞാൽ ഞാനതിൽ ഇടപെടും അത്തരത്തിലൊരു പരാതിയാണ് പറഞ്ഞാൽ ഞാൻ ബന്ധപ്പെട്ട ഫോൺ വിളിക്കും ഞാൻ ഞാനതിനകത്ത് ഇടപെടും ഇടപെട്ട് ശക്തമായ രീതിയിൽ സംസാരിക്കും അങ്ങനെ ഒരു വെട്ടുവെച്ച് ഇന്നൊരു വെട്ടിയിട്ടില്ല അതെല്ലാവർക്കും അറിയാം എല്ലാ ആർട്ടിസ്റ്റും അറിയാം പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞാൽ പറഞ്ഞിട്ടുണ്ടോ ആര് പറഞ്ഞു എന്നൊക്കെ ചോദിച്ചാൽ കിട്ടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനാക്ഷൻ എടുത്തിരിക്കും അതാണ് നമ്മുടെ സ്വഭാവം അതുകൊണ്ടൊക്കെയാണ് സിനിമയിൽ വലിയ അവസരം ഇല്ലാത്തത് ഈ പരാതിക്കാരുടെ പേര് പറയുന്നതിലൊരു